കേരളത്തെ ഏതു വിധേനയും ഒറ്റപ്പെടുത്തുക, ഒഴിവാക്കുക. കുറെ കാലമായി ഇത് തങ്ങളുടെ പ്രധാന അജണ്ടയായി ഏറ്റെടുത്തിരിക്കുകയാണ് മോദി സർക്കാർ. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇന്നലെ വിവിധ സംസ്ഥാനങ്ങൾക്ക് ദുരന്ത പ്രതിരോധ സഹായം അനുവദിച്ചുകൊണ്ടുള്ള കേന്ദ്ര തീരുമാനത്തിലും കണ്ടത്. പ്രകൃതിക്ഷോഭ ദുരന്തങ്ങൾ അനുഭവിച്ച സംസ്ഥാനങ്ങൾക്കായി ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തിനാല് ദശാംശം ഒൻപത് ഒൻപത് കോടി അനുവദിച്ചതിൽ നിന്നാണ് കേരളത്തെ നിഷ്കരുണം ഒഴിവാക്കിയത്. ഒഡീഷ, ത്രിപുര, നാഗാലാൻഡ്, ആന്ധ്രാപ്രദേശ്, തെലങ്കാന എന്നീ സംസ്ഥാനങ്ങൾക്കാണ് ഇപ്പോൾ പ്രത്യേക സഹായം നൽകിയിരിക്കുന്നത്. ഈ പട്ടികയിൽ തെലങ്കാന ഒഴിച്ചാൽ ബാക്കിയെല്ലാം ബി ജെ പിയോ സഖ്യകക്ഷികളോ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ. തെലങ്കാനയിൽ അടുത്ത തവണ അധികാരം പിടിക്കലാണ് മോദിയുടെ ലക്ഷ്യം. അതേസമയം നാനൂറിലേറെ പേർ മരിച്ച വയനാട് മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിനിരയായ കേരളത്തിന് മാത്രം ഒരു ധനസഹായവുമില്ല. ആന്ധ്രാപ്രദേശിന് അറുന്നൂറ്റിയെട്ട് ദശാംശം പൂജ്യം എട്ട് കോടി രൂപയാണ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഒക്ടോബറിൽ ആന്ധ്രയ്ക്ക് ആയിരത്തി മുപ്പത്തിയാറ് കോടി അനുവദിച്ചിരുന്നു. തെലങ്കാനയ്ക്ക് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത് ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് ദശാംശം ഏഴ് അഞ്ച് കോടിയാണ്. ഒക്ടോബറിൽ അവർക്ക് അനുവദിച്ചിരുന്നത് നാനൂറ്റി പതിനാറ് ദശാംശം എട്ട് പൂജ്യം കോടി. നാഗാലാൻഡിന് ഇപ്പോൾ നൂറ്റി എഴുപത് ദശാംശം ഒൻപത് ഒൻപത് കോടിയും ഒഡീഷയ്ക്ക് ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് ദശാംശം രണ്ട് നാല് കോടിയും അനുവദിച്ചപ്പോൾ ത്രിപുരയ്ക്ക് ഇരുന്നൂറ്റി എൺപത്തി എട്ട് ദശാംശം ഒൻപത് മൂന്ന് കോടി അനുവദിച്ചു. എൻ ഡി ആർ എഫിൽ നിന്നാണ് ഇപ്പോൾ ഈ തുക അനുവദിച്ചിരിക്കുന്നത്. ദുരന്തശേഷം കേരളത്തിൽ വന്ന് ദുരന്തബാധിതരെ നേരിൽ കണ്ട Narendra Modi കാട്ടിക്കൂട്ടിയതൊക്കെ വെറും നാടകമായിരുന്നുവെന്ന് തെളിയിക്കുന്നതായിരുന്നു പിന്നീട് കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായ ഓരോ നടപടിയും. ദുരന്തം നടന്ന് പതിനൊന്നാം ദിനമായിരുന്നു മോദി വയനാട് സന്ദർശിച്ചത്. കൽപ്പറ്റ കളക്ടറേറ്റിൽ നടന്ന അവലോകന യോഗത്തിൽ വെച്ച് വയനാടിന്റെ പുനരധിവാസത്തിനായി എല്ലാ സഹായവും നൽകുമെന്ന് മോദി പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് മോദി സർക്കാർ പതുക്കെ ചുവട് മാറ്റുന്നതാണ് കേരളം കണ്ടത്. ഇതിന്റെ വ്യക്തമായ ആദ്യ സൂചനയായിരുന്നു ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ വ്യാജ പ്രചാരണം. സഹായം ആവശ്യപ്പെട്ട് നിവേദനം നൽകാൻ കേരളം വൈകിയെന്നും നിവേദനം നവംബർ പതിമൂന്നിനാണ് ലഭിച്ചതെന്നും അമിത്ഷാ കള്ളം പറഞ്ഞതിനെതിരെ ശക്തമായി തന്നെ കേരളം പ്രതികരിക്കുകയുണ്ടായി. യഥാർത്ഥത്തിൽ ഓഗസ്റ്റ് പതിനേഴിന് തന്നെ കേരളം നിവേദനം നൽകിയിരുന്നു. ഇത് മറച്ചുവെച്ചായിരുന്നു അമിത്ഷാ കള്ളം പ്രചരിപ്പിച്ചത്. ഇതിനു പിന്നാലെ മുഖ്യമന്ത്രി തന്നെ പ്രധാനമന്ത്രിയെ നേരിട്ട് കണ്ടും ആവശ്യങ്ങൾ അറിയിച്ചിരുന്നു. അതിനുശേഷം ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി കേരളത്തിനയച്ച കത്തിലും കാര്യങ്ങൾ വിശദമായി പരിശോധിക്കുകയാണെന്ന് സൂചിപ്പിച്ചിരുന്നു. എന്നാൽ എല്ലാം കഴിഞ്ഞിട്ടും കേരളത്തെ കൈയൊഴിയുകയാണ് മോദി സർക്കാർ ചെയ്തത്. ദുരന്ത ബാധിതരുടെ പുനരധിവാസത്തിനായി രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്തൊൻപത് കോടിയുടെ പ്രത്യേക ധനസഹായമാണ് കേരളം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിരുന്നത്. ഇക്കാര്യത്തിൽ നടപടി ഉണ്ടായില്ലെന്ന് മാത്രമല്ല, ഈ മാസം അഞ്ഞൂറ്റി ഇരുപത്തിയൊൻപത് കോടി രൂപയുടെ വായ്പ അനുവദിച്ചുകൊണ്ട് മാർച്ച് മുപ്പത്തി ഒന്നിന് മുൻപ് ചെലവഴിക്കണമെന്ന് നിർദ്ദേശവും മുന്നോട്ട് വെച്ച് കേരളത്തെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുകയായിരുന്നു കേന്ദ്രം. മോദിയെയും സംഘപരിവാറിനെയും രാജ്യത്തെ ഏറ്റവും ശക്തമായി പ്രതിരോധിക്കുന്ന കേരളത്തിനെതിരെ മോദിക്കും അമിത്ഷായ്ക്കും വിരോധമുണ്ടാകുന്നതിൽ അത്ഭുതമില്ല.
എന്നാൽ വലിയ ദുരന്തത്തിനിരയായി അതിൽ നിന്നും കരകയറി വരുന്ന ജനതയാണ് വയനാട്ടിലേത്. എല്ലാം നഷ്ടപ്പെട്ട ഒരു ജനത. ഉറ്റവരും ഉടയവരും സ്വന്തം മണ്ണുപോലും നഷ്ടപ്പെട്ട ആ മനുഷ്യരോടാണ് ഫെഡറൽ സംവിധാനത്തിൽ ഒരു ഭരണകൂടം പകപോക്കുന്നത് എന്ന് ചിന്തിക്കുമ്പോഴാണ് ഭരണകൂട ഭീകരത എന്ന വാക്കിന്റെ മറയിട്ട ക്രൂരത നമ്മൾ കാണുന്നത്. മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിനിരയായവർക്കായി രണ്ട് ടൗൺഷിപ്പുകൾ ഉൾപ്പെടെയുള്ള നിർമ്മാണങ്ങളുമായി സംസ്ഥാന സർക്കാർ നീങ്ങുമ്പോഴാണ് മോദി സർക്കാർ ഇതിനൊക്കെ തുരങ്കം വയ്ക്കുന്നതും.